ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മൾ മുട്ടക്കറിയും ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ആദ്യം ഒരു മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് മുട്ടയിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. സ്വിച്ച് ഇടാറോ?
ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
എന്ത് മല പോലെയാണ് ഉപ്പ്.
അപ്പൊ നമുക്ക് ഇനി ചപ്പാത്തിക്ക് വേണ്ട മാവ് കുഴച്ചെടുക്കാം.
അപ്പം ആവശ്യത്തിന് എടുത്താൽ മതി. ഇതെന്താ നമ്മ പേര്? കമ്പനി റാണി.
റാണി.
ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട് മുട്ട.
ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ടെടുക്കാം.
അതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കാം. ഒഴിച്ചോ? നടത്തേയില്ല. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ ചപ്പാത്തി മാവിനെ ഉരുളകളാക്കി എടുക്കാം.
ഇവിടെ മുട്ട നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് മുട്ട അങ്ങനെ. അപ്പോൾ ഇത് കുറച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ട ആ തിളക്കുന്ന ഇപ്പൊ രണ്ടുണ്ടാക്കി ചേച്ചി. അപ്പോൾ ചപ്പാത്തി ഇടുന്നാണ് പരത്തുന്നത്. അപ്പോൾ ഇവിടെ നന്നായിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്. മുട്ട ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫാക്കാം. അപ്പോൾ ചേച്ചി അവിടെ പൊടി ഇട്ടു ചപ്പാത്തി പരത്താൻ. അതിന് ഓരോരോ ഉരുളകളായിട്ട് പരത്തിയെടുക്കണം. നോക്കട്ടെ നിന്റെ ചപ്പാത്തിയുടെ ഷേപ്പ്.
ഞാൻ വേഗം അമ്മേ പറ്റും.
ചപ്പാത്തിയൊക്കെ നേരാന്നുണ്ടല്ലോ. അതിശയം.
അപ്പൊ ആദ്യത്തെ ചപ്പാത്തി ചേച്ചി എങ്ങനെയല്ലോ ആക്കി, നേരായിനല്ലോ. അപ്പൊ ചേച്ചി രണ്ടാമത്തതും ആക്കി, അല്ല ആക്കലായി, ആദ്യത്തേതായി.
അതാ പോയി.
അതിന് വലിത്തണ്ട പോളത്തി ഇങ്ങനെ ഇതാക്കി.
ഇതിനല്ലേ?
എടാ എന്റെ പവർ ഞാനതിനെക്കാട്ടി പോയി വരുത്തും.
നീ നോക്കല, നീ നോക്കുമ്പാണ് ഇതില് പോണത്.
അങ്ങനത്തെ ഒരു പറച്ചില്. ഏയ് പ്രൊഫഷണൽ ആയി.
എന്തൊരു കഷ്ടം യാർ. കരി നാക്കന്നെ ഇപ്പൊ നിന്റെ.
ഇപ്പോ എന്റെ കയ്യിൽ ഞാൻ പറഞ്ഞ നേരെ കുട്ടിയാവും. അപ്പൊ ചേച്ചി മൂന്നാമത്തെ പരത്തലായി. രണ്ടെണ്ണം അങ്ങനെയല്ലോ ആക്കി. അടുക്കളയുടെ ഭാഗത്ത് വരാത്തോളം ഇങ്ങനെ പോയി പഠിച്ചിട്ട്.
ഞാൻ വേറെ.
അതാ
നീ നോക്കുമ്പാണ് ഇത് പോണേ.
അതാ എന്റെ ബാക്കിലില്ലേ.
നോക്കമ്മേ.
നാലാമത്തേലേക്ക് തുടങ്ങി, മൂന്നാമത്തത് പോയി. ഏ പ്രൊഫഷണലി.
എന്തെന്ന്?
നാലാമത്തെ. ചേച്ചി ചേച്ചി നാലാമത്തത് വരത്തലായി ചേച്ചി. ഏയ് ഔ കൈപൊടി. ബാക്കിയൊക്കെ ചേച്ചി പ്രൊഫഷണലായി. നേരെ വരുന്നുണ്ട് ഷേപ്പ്.
ഇപ്പൊ നീ പറഞ്ഞോണ്ടിത് പോതാ.
അല്ല
അതന്നെ കരിനാക്ക്, അത് കരിനാക്ക് അതന്നെ.
അത് നിന്റെ പ്രശ്നം, അത് നിന്റെ പ്രശ്നം. ഞാൻ പറയുമ്പോ നീ അത് അറിഞ്ഞിട്ട് തന്നെ ആക്കുന്നേ.
പിന്നെ ഞങ്ങക്ക് അതന്നെയല്ലേ പണി. ഞാൻ ഇതെങ്ങനെ നേരാവാൻ.
ആദ്യത്തത് ഇന്ത്യൻ കേരളല്ലോ, ഇനി
നോക്ക്,
ഇപ്പോഴത്തെ നേരെ ഇപ്പൊ പ്ലേറ്റ് പോലെ ഉണ്ട്.
അതാ എന്നെ പോയി, ഇപ്പാ പോയി പോയി പോയി.
ഇത് മൂന്നാമത്തെയാ, അല്ല രണ്ടാമത്തെ ബണ്ടേക്ക. അപ്പൊ നാലാമത്തെ പൂർത്തിയാക്കി. അഞ്ചാമത്തത് വാക്കല്ലേ. നാട് വാഴും രാജാവേതോ.
തിരിയുന്നില്ലടാ.
സ്റ്റെയറിങ് വെച്ചിട്ടാ തിരികെ. ഞാൻ അഞ്ചാമത്തെയായി. അഞ്ചാമത്തെ അല്ലേ?
അപ്പാ.
വലിയ പേര് കൂട്ടിട്ട് വന്നിനി. അപ്പൊ ചേച്ചി ചപ്പാത്തി ആക്കിയിട്ട് ആപ്പിളായി, ആപ്പിളെല്ലാം എന്നിട്ട്.
നീ പോണ കാണിച്ചില്ല.
നോക്ക്.
ഇത് ശരിയാണ് നിങ്ങൾ.
അപ്പൊ ലാസ്റ്റത്തെയും ആക്കലായി ചേച്ചി. പ്രൊഫഷണൽസിനെല്ലാം എത്ര, 5 മിനിറ്റ് മതി അഞ്ചെണ്ണം ആക്കാൻ. വേഗം പരത്തുപോയി. ചപ്പാത്തി. അപ്പൊ ലാസ്റ്റത്തെ ചപ്പാത്തി പകുതി.
പകുതിയിലെന്നെ അതെടുത്തിട്ട്.
ലാസ്റ്റത്തെ ചപ്പാത്തിയായി. അയാളെ കുഞ്ഞുണ്ടാക്കി പൂച്ച കൊടുക്കുന്നത്.
ഞാൻ ചെറിയൊരു ചപ്പാത്തി ചൂടാ.
ആർക്കത് കണ്ണിന് കാണില്ല. പരത്തറോ?
പരത്തണ്ടേന്ന് വേണ്ടടാ.
ആയി, കുഞ്ഞു ചപ്പാത്തി പോയി. അതും ചൂടണം. എന്റെ മറ്റേ നാലിലൊന്നില്ല, ഒന്നുമില്ല, അരവില്ല അവര്. അപ്പൊ ചപ്പാത്തിയെല്ലാം പരത്തി എടുത്തിട്ടുണ്ട്. കുഞ്ഞു ചപ്പാത്തി ഉണ്ട്.
നോക്ക്, ചപ്പാത്തി ആക്കിയത്.
മേക്കല്ല, മറ്റേ ചെഫ് പോലും. ചെഫിന് അങ്ങനെ തന്നെ ആ ഒരു പ്ലാസ്റ്റിക് ഇടണം, അന്നെങ്കിൽ നേരാവും. അപ്പൊ ചപ്പാത്തി ചൂടാൻ വേണ്ടിയിട്ട് ഗ്യാസ് കത്തിച്ചു കൊടുക്കാം. ഇത് കത്തിച്ചിടണേ. ചട്ടിയും വെച്ച് കൊടുത്തു. ഇനി ചൂടാകുമ്പോൾ ഓരോരോ ചപ്പാത്തിയായിട്ട് ഇടാം. എന്നാ. അപ്പൊ ഇത് ചേച്ചിയുടെ ആദ്യത്തെ ചപ്പാത്തിയാണ്. അപ്പൊ നിന്റെ കുഞ്ഞു ചപ്പാത്തി കൊടുത്തു.
അതിന് ഈ അമ്മ അടിയിലേക്കാക്കി.
അപ്പൊ ആദ്യത്തെ ചപ്പാത്തി ശരിയായിട്ട് ഇട്ട് കൊടുത്തു. ഇത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ ചപ്പാത്തി ആദ്യം മറിച്ചിടുന്നുണ്ട്. കൊണ്ടുവന്നുണ്ടല്ലോ. പൊന്നിട്ട് പൊന്നുണ്ട് കൊട്ട്. ആ, അങ്ങനെ.
എനിക്ക് മോനെ.
വാവ്. ചേച്ചി ഒരു ചപ്പാത്തി പൊന്തി വന്നു. ഇതായാലും കുത്തിയിട്ട് ഒട്ടാക്കി നീ അതായത് പോന്നെ പോകാൻ പോകുന്നുണ്ടായി. അപ്പൊ ആദ്യത്തെ ചപ്പാത്തിയായി. ഇവിടെ ഒട്ട. രണ്ടാമത്തെയും വെച്ചു. അപ്പൊ ഇത് മറിച്ചിട്ട് കൊടുത്തു.
ഓ, ചൂട്.
എന്നാ ഇനി ഒട്ടയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ.
ഞാൻ ഒട്ടയാക്കും.
നേരത്തെ പോയില്ല. ഇതവിടെ വലിയ ഒട്ട അടിച്ചിട്. ഉം, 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 ഉം.
അങ്ങനെ ചപ്പാത്തി പൊന്തിച്ചെടുത്തോട്. അപ്പൊ ഇത് മാറ്റി ഞാൻ അടുത്തത്. ആ ചേച്ചി ചപ്പാത്തിന് മൊഞ്ച് നോക്കിയിരിക്കുന്നുണ്ട്.
നോക്കി നോക്കി കരിട്ടി.
ഇത് കുറച്ച് കഴിച്ചിട്ടുണ്ട്. മറ്റു ഭാഗം
പൊന്തുന്നില്ലടാ. പൊന്തുന്നിടത്ത്
പൊന്തുന്നിടത്ത് താത്താവിനെ പൊന്തേച്ചി.
പൊന്ത് പൊന്ത്.
ഇപ്പൊ നീ പറയുമ്പോ പൊന്തുന്ന പറയും.
മതിയാണ് പൊന്തല്ലേ.
ഇപ്പൊ ഇതുമായി എന്നെ അടുത്തത്.
ഇതൊന്നും വരുന്നില്ല.
അപ്പൊ നിന്റെ കുഞ്ഞു ചപ്പാത്തി കൊടുത്തു.
തടിയിടായി. പാവം.
ഒന്ന് ഒന്ന് ആ ഹോട്ടൽ അങ്ങ് നീ നോക്കുമ്പോ ദാ, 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 പോന്ന്.
അത് പോകവാറുടാ.
എന്നെ പഠിപ്പിക്കണ്ട, എനിക്ക് 3-4 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഇവിടെ വന്നിട്ട് അടുക്കളയിൽ.
വന്നിട്ടാകത്ര പോലെ.
12.
ഇതില് വേറൊരു അദ്ദിയും കൂടി ഉണ്ട്.
ചേച്ചിയുടെ കുഞ്ഞു ചപ്പാത്തി വന്നു. യോ, ഈ കയ്യിന്റെ അത്ര കോലുമില്ല അത്.
നോക്ക്, എത്രയൊക്കെ ഉണ്ട്.
മറിച്ചിടറിന കുഞ്ഞു വേഗം കൈ. യോ, ഞാൻ മറിച്ചിടാൻ കഴിഞ്ഞില്ല. ഓ.
എനിക്കടമുണ്ടാ നിക്ക്.
വേഗം പിടിച്ച് ചിരിക്കൈ. ആ
ഏ ദൈവമേ. ഇത് വരുന്നില്ലടാ തിരി.
ഏ ബോളത്തെ കയ്യോടെ എടുക്ക് കളിക്കുന്നേ. അതിന്റെ മീത്തട്ടെന്നാ ഞാൻ എടുക്കാം. ആ മറിച്ച്.
നീത്തിടാൻ നിൽക്കുക.
അയ്യോ, കഴിഞ്ഞോ? ചേച്ചിയുടെ കുഞ്ഞു ചപ്പാത്തി പൊന്തിട്ടൊന്നു. ഏയ്.
ഏയ്.
ഇതിന് പ്ലേറ്റിലേക്ക് ഇട്ടാ നമുക്ക്. വാവ്, ഓർത്തത്.
അതാ ഇത് കരിഞ്ഞു. കുഞ്ഞു ചപ്പാത്തിനെ നോക്കി.
അയ്യോ, ഇങ്ങനെ കഴിച്ചു വെച്ചു.
ഒരുപാട് ഒരുപാട് നേരത്തെ പരീക്ഷണങ്ങൾ.
പൊന്തുന്നത് മീത്ത കൊട്ട്.
തപ്പ താവൂടാത്.
മറിച്ചെടുക്ക അരി. അവിടെ ഒട്ടേക്ക് മതി.
മതിട്ടാ. ഇതെന്റെ ആപ്പിളല്ലേ? നോക്ക്. ഈ കുഞ്ഞു ചപ്പാത്തിയുടെ മുകളിൽ.
ഇതെത്ര നേരത്തെ ചപ്പാത്തി എല്ലാം റെഡി ആയിട്ടുണ്ട്.
അപ്പൊ കുളിയെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് മുട്ടക്കറിക്കുള്ള പരിപാടി തുടങ്ങാം.
തുടങ്ങിക്കോ. ആദ്യം തന്നെ ഗ്യാസ് കത്തിക്കാം. അപ്പം ഇന്ന് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
പിന്നെ ഇതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ആക്കാം. നല്ല ബ്രൗൺ കളറായിട്ട് വരണം. അപ്പം ഇനി ഇതിലേക്ക് കരിയാമ്പില ഇട്ട് കൊടുക്കാം. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മുറിച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉള്ളി ഒരു ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം ആവശ്യത്തിന്. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഒന്ന് വെന്ത് വരാൻ. അപ്പം ഇതൊരു ഗ്രേവി പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പം ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി ഇത് അടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. മേക്ക് കിട്ടി. അപ്പം മുട്ടക്കറി നല്ല പാനി തിളച്ച് വരുന്നുണ്ട്. പിന്നെ നല്ല മണമെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ആറണം. ഇനി ഇതിലേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അവസാനമായിട്ട് ഇനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പം മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മ ചപ്പാത്തി മുട്ടക്കറി തിന്നോക്കുന്നു. ആദ്യം തന്നെ ചേച്ചി തിന്നോക്കുന്നുണ്ട്. നോക്ക്, എങ്ങനെയുണ്ട് പറ. എങ്ങനെയുണ്ട്?
Super super.
ഞാനും തിന്നോക്കുന്നു. ആദ്യം തന്നെ ഒരു മുട്ട എടുത്തു. ഇനി തിന്നോക്കാം. കൊള്ളാണ്ട്.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ,
അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.